എവിടെ നോക്കിയാലും ഓരോരോ വാർത്തകൾ. നല്ലൊരു വാർത്ത എവിടെയും കാണാൻ. അമ്മ, എന്താ ചെയ്യുന്നേ? ഞാനൊന്ന് വീട്ടിക്ക് പോട്ടെ നിക്കാന്. ഉമ്മാന്റെ 40 കഴിഞ്ഞ് അന്ന് പോന്നതാ. അപ്പൊ 4 മാസായി 40 കഴിഞ്ഞിട്ട് തന്നെ. ശരിയാണ്, ഇത് കൊറേ ആയല്ലോ ഇപ്പൊ പോയിട്ട്. അന്ന് ഉമ്മാന്റെ 40 കഴിഞ്ഞിട്ട് പോന്നതാണല്ലോ അല്ലേ? 3-4 മാസായില്ലേ ഇപ്പൊ. ഇത്ര പെട്ടെന്ന് മാസങ്ങളൊക്കെ പോയത്. രണ്ടാഴ്ച നിക്കട്ടെ അമ്മ. ഒരു രണ്ടാഴ്ച മൂന്നാഴ്ച അവിടെ പോയി നിന്നോ. കൊറേ ആയില്ലേ ഇപ്പൊ പോയി നിന്നിട്ട്. ആ ആയിക്കോട്ടെ. കണ്ണ് പിടിച്ചായിട്ട് ഞാൻ ഇവിടെ വന്നിരുന്ന് വായിച്ചു. എന്തൊരു ചൂടാണ് അകത്തേ. പുറത്തൊന്ന് കുത്തിരിക്കണല്ലോ. ആ അമ്മ, നല്ല ചൂടാണ്. പിന്നെ ഞാൻ ചായയും കടിയൊക്കെ ഉണ്ടാക്കി വെച്ചിരുന്നു. നീ ചോറും കറി ഉണ്ടാക്കിയേക്കാം. പിന്നെ മീന് തേച്ചും വെക്കട്ടോ. എന്റെ കാക്കു വരുമോ? ഇല്ല, ഞാൻ വിളിച്ചിട്ടില്ല. കാക്കൂനെ വിളിച്ചോക്കി, അപ്പൊ എടുക്കണില്ല. ഇനി നാജിക്കൊന്ന് വിളിച്ചു നോക്കട്ടെ. വരുവായിക്കാരം, എന്നും അങ്ങനെയല്ലല്ലോ കൊണ്ടുപോകല്. ഞാൻ വിളിച്ചു നോക്കാം. ആ ഹലോ നാജി.
ആ ഹലോ.
ഞാൻ കാക്കൂക്ക് വിളിച്ചിരുന്നു, അപ്പൊ കിട്ടിയില്ല, ഫോൺ എടുക്കണില്ല.
ആ അത് ഇക്കാന്റെ ഫോണ് സൈലന്റാ. എന്തേനു?
പിന്നെ ഞാന് അങ്ങോട്ട് വരിക പറയാൻ വേണ്ടിട്ടേനു. കാക്കൂനോടൊന്ന് വരാൻ പറയോ?
ഇക്കാക്ക് വരാൻ കഴിയൂല, ഇന്ന് രാവിലെ തന്നെ എവിടുക്കോ പോകാണ്ട് എന്നൊക്കെ പറഞ്ഞീനി. ഇനിയിപ്പോൾ എന്താ ചെയ്യാ? ഇജ്ജ് എന്നാലേ എങ്ങനെങ്കിലൊക്കെ വരാൻ നോക്കിക്കോ, അതാപ്പം നല്ലത്.
ഞാനങ്ങോട്ട് വരാം.
അല്ല, അപ്പം ഇജ്ജ് ഇനി എങ്ങനെ വരിക?
ഞാൻ ബസ്സിന് എന്തെങ്കിലും വന്നോണ്ടെന്ന് നോക്കട്ടെ.
എന്നാ ആയിക്കോട്ടെ, ശരി എന്നാ.
ചായ ചൂടാറ്. ആ ശരി അമ്മ, ഞാൻ പോകാൻ നോക്കട്ടെ. ഇജ്ജ് മാറ്റലൊക്കെ കഴിഞ്ഞോ? ചായ കുടിച്ചോന്നില്ലേ? വേണ്ടമ്മ, ചായ ഞാൻ അവിടെ എത്തിയിട്ട് കുടിച്ചോണ്ട്. ഞാൻ അങ്ങനെ തന്നെയല്ലേ കാട്ടില്, അവിടെ വന്ന് ഉണ്ടാക്കി വെച്ചിട്ടുണ്ടാവും. അവിടെ ഉണ്ടാക്കി വെക്കുവോ? ആ രണ്ടാഴ്ച നിക്കണം എന്നൊക്കെ കരുതുന്നുണ്ട്. അങ്ങനെ ആണല്ലോ ഉമ്മ ഉള്ളന്ന്. കാക്കു വരുന്നുണ്ടോ? ഇല്ലേ, കാക്കു വരുന്നില്ല. ഇല്ലേ, കാക്കു എവിടേക്കോ പോയതാണല്ലോ, അവിടെ ഇല്ലേ. ഞാജി വിളിച്ചപ്പോ പറഞ്ഞു അവിടെ ഇല്ല, എവിടേക്കോ പോയതാണ്. തന്നെ എങ്ങനെ പോവുക? ഞാൻ ബസ്സിലേ ആദ്യമായിട്ട് പോയോക്ക. കരുതിയൊക്കെ പോയിക്കോണ്ട്. ആ അമ്മ, ഞാൻ പോയി തരാം. ഞാൻ പോയി വാങ്ങ. നിങ്ങളെ കുളിയൊക്കെ കഴിഞ്ഞല്ലേ രാവിലെ തന്നെ? ഞാൻ രാവിലെ തന്നെ കുളി വെച്ചോണ്ടേ അതാണ്ട് കഴിഞ്ഞിട്ട് എന്നിട്ടാ പത്രത്തുമ്മക്ക് തന്നെ ഇരുന്നത്. ഞാൻ പോട്ടെട്ടെന്നാ. ഞാൻ ചേട്ടന് പോയിട്ട് വാ.
ആ നാജിയെ, ഇജ്ജേനി ഞാൻ വിചാരിച്ചു ഇജ്ജ് പിന്നെ വരലുണ്ടാവൂലെന്ന്. ഒറ്റക്ക് ബസ്സൊന്നും കയറി വരലില്ലല്ലോ. ആ ആദ്യായിട്ടാ എനിക്ക് ഇങ്ങോട്ട് പോരാൻ ഭയങ്കര പൂതി. അപ്പൊ ഞാൻ അങ്ങോട്ട് പോന്നു. ബസ്സിനൊക്കെ കയറി ആദ്യമായിട്ട് ഞാൻ പോയിരുന്നത്. അല്ല കാക്കു എവിടെ? ഇക്ക അവിടെ കിടക്കാണ്. അപ്പൊ എവിടേക്കോ പോയിക്കാണെന്ന് പറഞ്ഞ്. ഞാൻ അവിടെ ഇല്ലേന്നു, ഇപ്പൊ അവിടെ വന്നിട്ടോ. എന്നിട്ടിപ്പൊ കിടന്നിക്കണ്, ഉറങ്ങിക്കണെന്നാ തോന്നുന്നു. എനിക്കാണെങ്കിലേ തീരെ വെച്ച് തലവേദന, മേലൊക്കെ വേദന, എന്താണാവോ. എന്നിട്ട് ഞാൻ കിടക്കേന്നു, രാവിലത്തെ ആ കടി ഒന്നും കിടന്നിക്ക തന്നെ. ഏതായാലും വന്നാ നന്നായി. ഇപ്പൊ ചോറും കൂട്ടാനൊന്നും വെക്കാനേ കൊണ്ട് കഴിയില്ലെങ്കിൽ ഏതായാലും ചോറും കറിയൊക്കെ ഉണ്ടാക്കിക്കാളട്ടോ. ഇച്ച് പണിയെടുത്തിട്ടില്ല ഞാൻ ഉണ്ടാക്കിക്കൊണ്ടടി. പിന്നെ ചായക്കടി കഴിഞ്ഞ് ഇജ്ജ് കുടിച്ചിട്ടേക്കാരല്ലേ വന്നിക്ക? ആ കുടിച്ച്. എന്നാ ഞാൻ കുറച്ചേരം കിടക്കട്ടെ ട്ടോ, ചായ തലവേദനയാണ്. ഇജ്ജ് കിടന്നോ. ഇജ്ജ് നിക്കാൻ വന്നേക്കാരല്ലേ? ആടി ഞാൻ നിക്കാൻ വന്നതാ. കൊറേ ആയില്ലേ ഞാൻ വന്നിട്ട്. ഉമ്മാന്റെ 40 കഴിഞ്ഞ് അങ്ങനെയാണ് പോയിക്കല്ലേ. അപ്പൊ 4 മാസായി. ഭയങ്കര പൂതി. അപ്പൊ ഞാൻ അങ്ങോട്ട് പോന്നു, കുറച്ച് ദിവസം നിക്കാ വിചാരിച്ചെങ്ങാണ്ട്. ഞാൻ കുറച്ചേരം കിടക്കട്ടെ, എന്തോ ഒരു തലവേദന. ഇജ്ജ് പോയി കിടന്നോ, ഞാൻ പോയി മാറ്റട്ടെ ട്ടോ. എന്നാണോ പോണത്? കാനെ പറഞ്ഞു വെച്ചിട്ടുണ്ടെങ്കിൽ ഇങ്ങോട്ട് വരില്ല വിചാരിച്ചു. തന്നെ അങ്ങോട്ട് കെട്ടിയെടുത്ത പോയാ മതി. കയറിക്കും. അല്ലാ ഇവിടെ കൊറേ ഉണ്ടല്ലോ തിരുമ്പാന്. ഞാൻ ആദ്യം സുഖമില്ലാതെ കിടന്നിട്ടേ കാരം പോയി തിരുമ്പട്ടെ. അതാ ഈ വാഷിംഗ് മെഷീനിൽ ഫുള്ളും തിരുമ്പാണ്ടല്ലോ. അങ്ങോട്ട് തിരുമ്പട്ടെ. നോക്കെന്താ അവിടെ പണി? തിരുമ്പേക്കാരം. വാഷിംഗ് മെഷീനിൽ തിരുമ്പല്ലേ? ഇവിടുത്തെ കറണ്ട് ബില്ല് കൂട്ടാൻ വന്നിക്കാം. ഇപ്പൊ ശരിയാക്കി തരാം. ഞാൻ അവിടെ പാഴ്ചകളെ പണിച്ചാട്ടോ. ഇനി ഇക്കാക്ക് വിളിച്ചട്ടെ. ഓളവിടെ നിർത്താൻ പറ്റില്ല. എന്തായാലും വേഗം വിളിച്ച് ഇക്കാക്ക് പറയട്ടെ.
ആ ഹലോ ഇക്ക.
ആ ഹലോ, എന്താ അനുജിയേ?
പിന്നെ നിങ്ങളെ പെങ്ങൾ ഇവിടുന്ന് പോകാനുള്ള ഒരു പ്ലാൻ ഇല്ലാന്ന് തോന്നുന്നുണ്ട്. ഇവിടെ ഉണ്ട് വാഷിംഗ് മെഷീനിൽ തിരുമ്പണ്, ഇവരുടെ കറണ്ട് ബില്ലും കൂട്ടാൻ വേണ്ടിയിട്ട്.
ആ ഓള് തിരുമ്പിക്കോട്ടെ.
എന്റെ വാഷിംഗ് മെഷീനിൽ തിരുമ്പണതേ എനിക്കിഷ്ടല്ല, വേറെ ആര് തിരുമ്പണത്.
ആ ഓള് 2 ദിവസമൊക്കെ നിന്നാണ് പോയിക്കോളും.
പോകാനുള്ളൊരു പ്ലാനും ഇല്ലാന്ന് തോന്നുന്നുണ്ട്.
ഓളിപ്പം ഉമ്മാൻ്റെ 40 കഴിഞ്ഞിട്ട് 4 മാസമായില്ലേ അങ്ങോട്ട് വന്നിട്ട്. ഓൾക്കിപ്പോൾ വിരുന്ന് പറഞ്ഞ് വരാൻ ഇങ്ങോട്ട് തന്നെ ഉള്ളൂ, എൻ്റെ അടുത്തേക്കല്ലേ വരാനുള്ളൂ. ആ ഓളാണ് പോയിക്കോളും.
ഇതേ ഞാൻ ഒരു കാര്യം പറഞ്ഞുതരാം. ഓളെ വേഗം ഇവിടുന്ന് പറത്തിച്ചാളെ വഴി നോക്കിക്കൊണ്ടിട്ടോ. എനിക്ക് ദേഷ്യം പിടിച്ച് വരുന്നുണ്ട്. ഞാൻ നിങ്ങളോട് ഇന്നലെ പറഞ്ഞതാ, ഇന്നലെ ഒരു ദിവസം മാത്രം ഇവിടെ നിർത്താൻ പറ്റുള്ളൂ, ഒന്ന് പറഞ്ഞേക്കണം എന്നുള്ളത്.
അതെങ്ങനെ ഓളങ്ങനെ പറഞ്ഞേക്ക? ഓൾ ഇത്രയും ദിവസം കഴിഞ്ഞിട്ടല്ലേ വരുന്നത്, ഇങ്ങോട്ട് തന്നെയല്ലേ വരിക പിന്നെ.
പെങ്ങളോടുള്ള ഒരു സ്നേഹം വേറെ എവിടെയും ഇല്ലല്ലോ. ഓക്ക് ഇനി ഇങ്ങോട്ട് വരേണ്ടത് എന്താ ഉള്ളത്?
എനിക്കിപ്പോൾ ഓളോട് അങ്ങനെ പറയാനൊന്നും പറ്റില്ല, ഇറങ്ങി പോകാനൊന്നും.
നിങ്ങൾ ചെയ്യണില്ലെങ്കിൽ ചെയ്യണ്ട, ഞാനേ പറഞ്ഞോണ്ട് ഞാൻ ഒരു ഐഡിയ എടുക്കാൻ പോവാ, എൻ്റെ വീട്ടിലേക്ക് പോവാണെന്ന് പറയാം. അങ്ങനെ ആകുമ്പോൾ ഓള് ഇവിടുന്ന് പോയിക്കോളല്ലോ. ഞാൻ വീടും പൂട്ടി പോവുക, നിങ്ങളെന്താ വെച്ചാ കാട്ടിക്കോളൂ.
ഇനി എന്തെങ്കിലുമൊക്കെ കാട്ടിക്കൂട്ട്, ഒരു സ്വൈര്യം തരരുത്. അപ്പം എന്താ ഞാൻ കാട്ടുന്നത്? ഞാൻ വെക്കാണ്.
ആയിക്കോട്ടെ, അതൊന്നും നടക്കും. ഞാൻ എൻ്റെ വീട്ടിലേക്ക് പോകുക പറഞ്ഞാല് ഓള് എവിടേക്കാച്ചാ പോയിക്കോളും.
ഞാൻ വിലയൊക്കെ കാണാൻ വിചാരിച്ചിട്ടല്ലേ ഇങ്ങോട്ട് പോന്നത്. ഉമ്മ പോയപ്പോൾ എല്ലാവർക്കും ബാധ്യതയായി മാറിയിരിക്കാ ഞാൻ. എത്ര ദിവസത്തിന് ശേഷമാണ് അങ്ങോട്ട് വരുന്നത്. ഉമ്മ ഉണ്ടായിനെങ്കിൽ എനിക്ക് ഇങ്ങനെ വിധി വരൂലല്ലോ. ഉമ്മ, ഉമ്മ. ഇവിടെ നിക്കണ്ട, ഞാൻ പോകാൻ നോക്കട്ടെ. ആരെയും ആക്കണ്ട, ഞാൻ പോട്ടെ.
ആ ശരിയേ.